ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിക്കണത് ഒരു വ്ളോഗായിട്ടാണ്. എന്തോന്ന് വ്ളോഗിലെ, ഇതൊക്കെ ഒരു വ്ളോഗാണോ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും. എനിക്കിപ്പോൾ ഇത് വ്ളോഗായിട്ടാണ് തോന്നുന്നത്. അതുപോലെ ഞാൻ തോന്നി പണ്ടെടുത്ത വീഡിയോ ആണ്. ഏതായാലും എനിക്ക് വ്യൂസൊന്നുമില്ല. ഏതായാലും പത്താൾക്കാർ കാണുകയാണെങ്കിൽ ആ കാണുമല്ലോ കണ്ടോട്ടെ എന്ന് വിചാരിച്ച്. അത് ഏതായാലും എൻ്റെ ഫാമിലിയിലുള്ള ആൾക്കാരെ കാരം, അല്ലാതെ ഇപ്പോൾ പുറത്തേക്ക് വീഡിയോ വൈറലായി പോണില്ല. അപ്പം എൻ്റെ ഫാമിലിയിലുള്ള ആൾക്കാരെ എന്നെ കാണാൻ പോതില്ലല്ലോ, കണ്ടോട്ടെ എന്ന് വിചാരിച്ച് ഞാനൊരു വീഡിയോ എടുത്തിട്ടതാണ്. എൻ്റെ പരിപാടി ഇതൊക്കെയാണ്. കണ്ടില്ല നിങ്ങൾ? ഞാൻ തിരുമ്പണ കല്ല് എന്തിനാ വാങ്ങിയത് എന്ന് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും. തിരുമ്പണ കല്ലുമ്പോൾ തിരുമ്പണ കോലം നോക്കിയാണെങ്കിൽ നല്ല സൂപ്പറല്ലേ. സ്കൂളിട്ട് വന്നാൽ യൂണിഫോം ഇങ്ങനെ വെറുതെ നമ്മളിങ്ങനെ കാത്തുവെച്ചുകൊണ്ട് നിൽക്കല്ല, അത് മെഷീനിക്ക് ഇടല്ല വേണ്ടത്. നമ്മളിതുപോലെ ഒരു കല്ല് അകത്തെ ബാത്റൂമിലാണ് കൊണ്ടുവന്ന് വെക്കുക. എന്നിട്ട് ഇതുപോലെ അങ്ങോട്ട് തിരുമ്പിയെടുക്കുക. ആരോടെങ്കിലും പെട്ടെന്നൊരു ദേഷ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ദേഷ്യം അങ്ങോട്ട് പെട്ടെന്ന് നമുക്ക് മനസ്സിലങ്ങോട്ട് തോന്നുക. എന്നിട്ട് അങ്ങോട്ട് തിരുമ്പണ കല്ലുമ്മ കൊണ്ടുപോയി അങ്ങോട്ട് നാലൊരതല അങ്ങോട്ട് ഒരതുക. നല്ലോണം ദേഷ്യം കൂടി ചിലപ്പോൾ ഡ്രസ്സ് കീറും കേട്ടോ. അതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കുറച്ചൊക്കെ ഒരു പാകത്തിനൊക്കെ ദേഷ്യമൊക്കെ പറ്റുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ഡ്രസ്സൊക്കെ കീറിപ്പോകുന്നതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞിനി ഈ തിരുമ്പണ കല്ല് ഇത് ഇങ്ങനെ ആടി കളിക്കൂലേ. ഇത് ആയിരത്തഞ്ഞൂറ് രൂപക്ക് ഞാൻ വിക്സ് മാർട്ട് പറഞ്ഞൊരു കട ഉണ്ട് മഞ്ചേരി, മഞ്ചേരിയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. എൻ്റെ കല്ല് ആടി കളിക്കണില്ല. നിങ്ങളെ കല്ലൊക്കെ എന്താണാവോ ആടി കളിക്കണേ, നമുക്കറ്റെ മനസ്സിലാവണമില്ല. നിങ്ങളെന്താണ് ഇതിമ്മ ഊഞ്ഞാലാടലാണോ ഇരുന്ന് കണ്ട് എന്താ പറയുക ഇതിമ്മ നീന്തി കളിച്ചലാണോ എനിക്കൊന്നും അറിയില്ല. ഏതായാലും ഞമ്മളെ കല്ല് നമ്മ സൂപ്പറാണെന്നാണ് ഞമ്മക്ക് പറയാനുള്ളത്. വലിയ കല്ലുണ്ട്, ഇതിൻ്റെ ചെറിയ കല്ലുണ്ട്. എൻ്റെ ഇപ്പം അത്യാവശ്യം മീഡിയം സൈസുള്ള ഒരു കല്ലാണ് ഇപ്പോൾ ഇത്. ഈ ഒരു കല്ല് മതിയല്ലോ ഇപ്പം നമ്മൾ തിരുമ്പാൻ. അപ്പോൾ ബാത്റൂമിലൊക്കെ കണ്ടില്ല നിങ്ങൾ, എന്താ വെച്ചാൽ ഇത് ഒരു കോട്ടേഴ്സാണെന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ പല വട്ടം പറഞ്ഞു കേട്ടോ. വീടൊന്നും ഞങ്ങൾക്ക് ഉണ്ട്, തറവാട് വീടുണ്ട്, അല്ലാതെ വീടൊക്കെ പിന്നെ അതിനെക്കുറിച്ചൊന്നും ഇപ്പം ഞാൻ പറയണില്ല. അത് കഴിഞ്ഞു അവിടെ അതിൻ്റെ പോയിട്ടോ. അപ്പോൾ തിരുമ്പണ കല്ല് നോക്കിയാണ് എന്തോ ഒരു സൂപ്പറല്ലേ, സൂപ്പർ കല്ലാണ്. അപ്പം എൻ്റെ എൻ്റെ അടുത്ത് നോക്കുമ്പോഴാണെങ്കിൽ സാബൂനുമില്ല, സോപ്പുമില്ല, എത്തുമില്ല, ഏതേലും ലിക്വിഡ് ഉണ്ട് കേട്ടോ, തിരുമ്പണ ലിക്വിഡ്. അതങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് കാണാം. അത് എനിക്ക് ഉമ്മ കൊണ്ടുവന്നേനി. അപ്പോൾ അമ്മ കൊണ്ടുവന്ന ലിക്വിഡ് ഒഴിച്ച് കാണാൻ അങ്ങോട്ട് ഒരതിയിട്ട് അങ്ങോട്ട് ഇതാക്കുക. കീറണല്ലോ ശ്രദ്ധിക്കണം കേട്ടോ. കീറുക എന്ന് പറഞ്ഞാൽ അത് നല്ലോണം മൂർച്ചയൊന്നുമില്ല. നമ്മളിങ്ങനെ ഒരതുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് കീറുമല്ലോ ഇപ്പോൾ ഈ യൂണിഫോം എന്ന് തോന്നും. പക്ഷെ ഇത് കീറൂല കേട്ടോ. നല്ലൊരു കല്ലാണെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നിങ്ങൾ വാങ്ങണമെങ്കിൽ വാങ്ങിക്കോളി. പിന്നെ ഞാനെന്താ ഈ കല്ല് ഉപയോഗിച്ചതെന്ന് ചോദിച്ചാൽ എനിക്ക് മുറ്റത്ത് കറങ്ങാൻ പറ്റില്ല. മുറ്റത്ത് കല്ലുമ്മ നായി വന്നിരിക്കും കേട്ടോ. മുറ്റത്തൊരു കല്ലൊക്കെ ഉണ്ട്. ഇത് കോട്ടേഴ്സാന്ന് ഞാൻ പല പ്രാവശ്യം ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ കല്ലുമ്മ നായി വന്നിരിക്കും. അപ്പോൾ നായി വന്നിരുന്നാൽ എനിക്ക് നെജസാണ്, നെജസ് എല്ലാവർക്കും നെജസാണ്. അപ്പോൾ അത് പിന്നെ മണ്ണുകൊണ്ട് കലക്കി പാരാനും കഴുകാനൊന്നും നമ്മളെ കിട്ടൂല. അപ്പം ഞാൻ എന്ത് ചെയ്തു, അങ്ങനെയാണ് നമ്മളെ മൂപ്പരാക്കാനോട് നമ്മൾ കല്ല് പറഞ്ഞ് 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 എന്നൊരു കല്ലിൻ്റെ തലവേദന ആയത് കാരണം എനിക്ക് വാങ്ങി തന്നാണ് കേട്ടോ ഈ കല്ല്. ഒരു സ്വൈര്യക്കേടേനി, ദിവസം കടന്നുറങ്ങാനായിക്കൂല എനിക്ക് തിരുമ്പണ കല്യാണം തിരുമ്പണ കല്യാണം പറഞ്ഞ് അങ്ങനെ സ്വൈര്യം കെടുത്തിട്ട് വാങ്ങി തന്നാണ്. പക്ഷെ ഞാൻ അന്ന് മുതൽ ഇന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ഈ തിരുമ്പണ കല്ല് തന്നെയാണ് ഉപയോഗിക്കണതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നിങ്ങൾക്ക് ഈ തിരുമ്പണ കല്ല് ഇഷ്ടമായിക്കണമെങ്കിൽ ഒരു ലൈക്ക് കൊടുത്താൽ. ഈ തിരുമ്പണ കല്ല് ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടാവുമോ? എനിക്കറിയില്ല. ഒരു വീടിൻ്റെ ഐശ്വര്യമാണ് തിരുമ്പണ കല്ല് എന്നൊക്കെയാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാല്ലേ. യൂണിഫോം തിരുമ്പുമ്പോൾ ഇങ്ങോട്ട് വെളുക്കും. നമ്മളെ പുതിയ ഡ്രസ്സ്, ഇതൊരു പരസ്യമൊന്നുമല്ല കേട്ടോ. പരസ്യം പറയാൻ എനിക്ക് ഓല ശരിക്ക് എന്താ പറയുക, പരസ്യമൊക്കെ പറയുകയാണെങ്കിൽ ഞാൻ നന്നായിട്ട് പറഞ്ഞു. ഇതിപ്പോൾ പരസ്യം കൂടിയല്ല, എന്നാലും ഞാൻ പറയണേ ഈ കല്ലിനെ പറ്റി രണ്ട് വാക്ക് പുകഴ്ത്തി പറയാൻ എനിക്ക് പറ്റൂല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാല്ലേ. തിരുമ്പണ കല്ല് നിങ്ങൾ വാങ്ങിക്കോളി, നല്ല സൂപ്പറാണ്. പിന്നെന്താണ് പറയാല്ലേ, പിന്നെന്താ കുറേ മനസ്സിൽ വിചാരിച്ചു ഇനി ഒക്കെ മറന്നു. യൂട്യൂബിക്ക് വീഡിയോ ഇടാൻ നിൽക്കുമ്പോൾ ഞാൻ ഒത്തും ഓർമ്മ ഉണ്ടാവില്ല, ഒക്കെ മറക്കണേ ഞാൻ. എന്താണ് ഈ അവസരഘട്ടത്തിൽ എനിക്ക് പറയാനുള്ളത്? ഞാനൊന്ന് ആലോചിച്ച് നോക്കട്ടെ. തിരുമ്പന്നെ തിരുമ്പന്നെ ഇങ്ങനെ ഇതുപോലെ വെള്ളത്തിൽ മുക്കി തിരുമ്പുക. സാബൂനുണ്ടെങ്കിൽ സൂപ്പറായിട്ട് ഇങ്ങോട്ട് വരുത്തി തിരുമ്പാനുള്ളൂ കേട്ടോ. എൻ്റെ അടുത്ത് സാബൂനില്ലാന്ന് ഞങ്ങളോട് പറഞ്ഞില്ലേ, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇപ്പോൾ സാബൂനില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ കാട്ടണമെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ അത്രയ്ക്ക് തന്നെ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ആക്കാനായില്ല. കണ്ടില്ലേ, നല്ല ലിക്വിഡൊക്കെ ഉണ്ട്. ലിക്വിഡൊന്ന് തോനെ പാരാൻ തോന്നൂലേ, തീരും തീരും എന്ന് വിചാരിച്ചിട്ടേ കുറച്ചീച്ച ഇങ്ങനെ ഒഴിച്ച് നോക്കുകയാണ്. ഏതായാലും യൂണിഫോം നന്നായിട്ട് വെളുത്തിട്ടുണ്ട് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഞാൻ സ്ഥിരം ഇങ്ങനെ തന്നെയാണ് തിരുമ്പൽ കേട്ടോ. കുട്ടികളുടെ ഡ്രസ്സ് ഉണ്ടല്ലോ, തിരുമ്പൽ പറഞ്ഞാൽ അലക്കൽ, അലക്കൽ പറഞ്ഞാൽ തിരുമ്പൽ, അതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. വാഷിംഗ് മെഷീനൊക്കെ എൻ്റെ അടുത്തുണ്ട്, പക്ഷേ യൂണിഫോമൊക്കെ എനിക്ക് ഇങ്ങനെ തിരുമ്പുമ്പോഴാണ് ഒരു റാത്ത് കിട്ടുക. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തിരുമ്പണത്. എന്നാൽ പിന്നെ പെട്ടെന്നാണ് തീരും. നമ്മളിങ്ങനെ വാഷിംഗ് മെഷീനിലൊക്കെ ആലോചിച്ച് തിരുമ്പുമ്പോൾ ചിലപ്പോൾ നമ്മൾ മറന്നിട്ടുണ്ടാവും, തലേന്ന് ഇട്ട ഡ്രസ്സ് നമ്മൾ പിറ്റേന്നേ കിടക്കണേ, അങ്ങനെയൊക്കെ ഉണ്ടാവും. വാഷിംഗ് മെഷീൻ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പോൾ ഇതാവുമ്പോൾ നമ്മൾ തിരുമ്പലും അലക്കലും ഉണക്കലും ഒക്കെ ഒപ്പം കഴിയും. ഉണക്കാൻ പിന്നെ മെഷീനിലിട്ട് ഉണക്കും. തലേന്ന് വൈകുന്നേരം അങ്ങോട്ട് ഉണക്കി വെച്ചാൽ സ്കൂളിട്ട് വന്ന ഉടനെ തന്നെ ഞാൻ യൂണിഫോം അലക്കാൻ നിൽക്കില്ല. അത് അലക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, അത് ഉണക്കാൻ ഇടുക. ഉണക്കാൻ മെഷീനിൽ തന്നെ ഇടും. ഉണക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും, അത് നിലത്ത് വിരിച്ചിടും കേട്ടോ. ഞാനിപ്പം മഴക്കാലം ആയതുകൊണ്ട് നല്ല മഴ ഉണ്ട്. അപ്പോൾ ഞാനത് ഉണക്കാൻ വേണ്ടിയിട്ട് നിലത്തങ്ങോട്ട് വിരിച്ചിടലാണ്. അപ്പോൾ ഫാനിൻ്റെ കാറ്റിട്ടിട്ട് ഉണങ്ങും കേട്ടോ. രാവിലെ ആകുമ്പോഴത്തേനും എല്ലാം ഉണങ്ങി ചൂട്ടായിട്ടുണ്ടാവും. പിന്നെ അത് ഓരോ ഓരോ സ്ഥലത്തേക്ക് അധീനത്തേക്കാട് വെച്ചാൽ മതി എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കല്ലാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കുക. പിന്നെന്താണ് വർത്താനം, ഇനി നമുക്കിത് ഒലമ്പാണ്ട് കേട്ടോ. അപ്പോൾ അതിന് കുട്ടികളൊക്കെ വന്ന് സ്വൈര്യം കിടക്കൽ തുടങ്ങി. കുട്ടികൾ വന്നൊക്കെ കളിച്ചാൻ പോയി മുറ്റത്തേക്ക് കളിച്ചാൻ പോയിക്കാണ്ട് കുട്ടികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കളി കഴിഞ്ഞാണ്ട് വന്നറിഞ്ഞ ഒരു ഒരു ആറ് മണിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് നോക്കും, ഫോണിൽ ചാർജ് ഉണ്ടോ, അല്ലെങ്കിൽ ഫോൺ കുറച്ച് നേരം കളിച്ചാലോ എന്നൊക്കെ ഒരു ആലോചനയായിട്ട് ഇങ്ങനെ വന്ന് നോക്കും.
ഇപ്പൊ തരാം, ഇപ്പൊ തരാം,
അങ്ങനെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ വന്ന് നോക്കിയപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഉണക്കാടാനൊക്കെ ഉള്ള പരിപാടിയാണ് കേട്ടോ.
ഇപ്പൊ തരാം കുഞ്ഞേ.
പിന്നെ അങ്ങനെയൊക്കെയാണ് നമ്മളന്നത്തെ പരിപാടി. ഇപ്പോൾ ഫോൺ വെക്കാനവിടെ സ്ഥലമില്ല, എന്നാലും നമുക്ക് ഉണക്കാടാം. ഇപ്പോൾ മെഷീനൊക്കെ നിങ്ങൾ കണ്ടില്ലേ, മെഷീൻ ഇല്ലായിട്ടൊന്നല്ല, നമ്മളിങ്ങനെ കാട്ടണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ പുതിയ ഡ്രസ്സുകളൊക്കെ കിട്ടിയാൽ ഏറ്റവും നല്ല നമ്മൾ കല്ലുമ്മ കൊണ്ടുപോയി തിരുമ്പാന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാല്ലേ. എന്താണ് വർത്താനം, എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ വീഡിയോ കാണലുണ്ടോ?
നിന്റെ തിരുമ്പണതോടെ
ഇഷ്ടമായാൽ ലൈക്ക് ഇടലുണ്ടോ, കമൻറ്റ് ഇടലുണ്ടോ, ഷെയർ ചെയ്യലുണ്ടോ? സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പൊന്നു കൂട്ടുകാരെ, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിന്റെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ അതിൻ്റെ പിന്നെ ഘട്ടത്തിലേക്ക് നീക്കിപ്പോ വീഡിയോ തുടരാൻ വന്നാണ്.
വൈൻഡപ്പാക്കല്ല
ഉണക്കണ്ട നമുക്ക് നാല് നാലിലല്ല അഞ്ചിലിട്ട് കണ്ടോണ്ട് ഉണക്കുക. അപ്പം നമ്മൾ മെഷീൻ കറങ്ങിക്കൊണ്ടിരിക്കുന്നു, വെള്ളമില്ലാതെ തന്നെ മെഷീൻ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കണമല്ലോ.
അത് തുറക്കല്ലേ.
അങ്ങനെ ഞാൻ വെള്ളം ഒഴിച്ചെടുക്കുകയാണ്. ഈ കാണുന്നത് നിങ്ങൾ അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും കൂടി കറക്കിയെടുക്കണം. ഇത് ബെഡ്ഷീറ്റാണ്. ബെഡ്ഷീറ്റ് ഞാൻ ഇങ്ങനെ തിരുമ്പുന്നതാണ് കാര്യമായിട്ട്. എനിക്ക് ബെഡ്ഷീറ്റ് തിരുമ്പണ ഒരു ഉപകാരമാണ് മെഷീനോടുള്ളത്. പിന്നെ നമ്മളെ മൂപ്പരാക്കാൻ്റെ ഡ്രസ്സ് നല്ലോണം ചളി ഉണ്ടാവും വരുമ്പോൾ.
തരാ തര തരാ.
വരുമ്പോൾ എന്താ സ്കൂൾ കുട്ടികൾ പോയതിലേറെ കഷ്ടമാണ്. മേത്ത് കൂടെയൊക്കെ പാടെ മണ്ണ് ഇങ്ങോട്ട് വാരി എറിയലാന്ന് വെച്ച് തോന്നുന്നത്. മണ്ണ് കടന്ന് ഉരുളലാന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ മൂപ്പരാക്കാൻ്റെ ഡ്രസ്സ് ഞാൻ കല്ലുമ്മേട്ട് വെറുതെ ഒന്ന് ഒരതിയാണ് പിന്നെ മെഷീനിൽ കൂടിട്ടോ.
ഇത് കൈയിടണ്ട, കൈ കറങ്ങി പോവും.
ഇപ്പം നിറച്ച് ചളി ഉണ്ടാവും. അപ്പോൾ മെഷീനിൽ തന്നെ ഇടണം. അങ്ങനെ ആ മെഷീനിൽ ഇടുന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്.
വയനാടി
അപ്പോൾ ഈ തിരുമ്പണ കല്ല് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായിക്കണമെങ്കിൽ ഒരു ലൈക്ക് കൊടുത്താളി, കമൻറ്റ് കൂടി ഇട്ടാളി, ഷെയറും കൂടി ചെയ്താളി, സബ്സ്ക്രൈബ് കൂടി ചെയ്താളി. ഇതൊക്കെ ഒരു വട്ടം പറഞ്ഞു.
തൂങ്ങിനോ?
ഉണക്കണ ഉണക്കണയിലിട്ടീനെ കുന്ത്രാണ്ടങ്ങളൊക്കെ ഉണങ്ങിക്കണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കണ്ടോ, ഇതുപോലെ കൊണ്ടുപോവാണ്. അപ്പോഴേക്ക് ഫോൺ പിടിച്ച് വലിച്ച് പുടിയും വലിയും രണ്ടും രണ്ട് കൂട്ടർ അടിയോട്ട് അടിയായിക്കണ് കേട്ടോ.
എടുക്കട്ടാ.
ഫോണിനുള്ള അടിയാണ് അവിടെ നടക്കണത് എന്ന് പറയാം.
എന്നാ കുടിച്ചാ.
ഫോണിന് വേണ്ടിയിട്ടാണ് ഈ കുട്ടീനെ സഹായിക്കാൻ വന്നിക്കണത്. നിങ്ങൾക്ക് മനസ്സിലായില്ല ആ കുട്ടി എന്തിനാ വന്നത്? ഫോണിന് വേണ്ടിയിട്ട്.
ആ വാതിൽ തുറന്നിട്ടൊക്കെ പടപ്പുകളെ കൊതുക് കയറും.
അങ്ങനെ നമ്മൾ കുട്ടിക്ക് ഫോൺ കൊടുക്കുക. അപ്പോൾ ഞാൻ തുണികൾ തോരണ്ണ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിനി. അതോടെ വൈൻഡപ്പായി. ഇനി നമ്മളൊരു കറി ഉണ്ടാക്കാനാണ് വന്നിക്കണത്. പിന്നെ രാവിലെ ആയിട്ടോ, പിറ്റേന്നത്തെ രാവിലെ ഒരു വീഡിയോയും കൂടി ഞാൻ പിടിച്ചതാണ്. ഇപ്പോൾ തലേന്നത്തെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. സ്കൂളിട്ട് വന്നപ്പോഴുള്ള വീഡിയോ ആണ് നിങ്ങൾ നേരത്തെ കണ്ടത്. ഇത് പിറ്റേന്ന് രാവിലെയുള്ള വീഡിയോ ആണ് ഇപ്പോൾ കാണുന്നത്. നമ്മളെന്താണ് ഈ ഉണ്ടാക്കണത്? നമ്മളൊരു ചട്നി കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. ഞാൻ പുതിയതായിട്ട് കണ്ടുപിടിച്ചതാണ് ഈ ഒരു ചട്നി കറി. ഒരു ഉരുളങ്കിഴങ്ങിൻ്റെ ഒരു ഉരുളങ്കിഴങ്ങ് തൊലി കളഞ്ഞിട്ട് അതിക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ വെല്ലുള്ളി ഇട്ട് കൊടുക്കുക. വലിയുള്ളി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിക്ക് രണ്ടില്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളൊരു ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ നന്നായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കുക. ഇതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് ഒരു ചട്ടിയായിട്ടാണ്. ഈ ചട്ടിയിൽ ചട്നി കറി ഉണ്ടാക്കാനാണ് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ഈ ചട്ടി ഉണ്ടല്ലോ അടുപ്പിൽ വെച്ചെടുക്കുക. അടുപ്പിൽ വെച്ച് കഴിഞ്ഞാൽ ഗ്യാസ് ഓണാക്കാൻ മറക്കരുത്. കുറ്റി ഓണാക്കാനും ഗ്യാസ് ഓണാക്കാനും ലൈറ്റർ വെച്ച് കത്തിച്ചാനും ഒന്നും നിങ്ങൾ മറക്കാൻ നിൽക്കരുത്. അങ്ങനെ ആയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ചട്ടിക്ക് ഇടാന്നാണ് പറഞ്ഞത്. ചട്ടിക്ക് ഇടണ്ട, ഇടാനായിട്ടില്ല. അവിടെ നിൽക്കി ഞാൻ കുഴങ്ങി, സൗണ്ട് വെച്ചിട്ട് കുഴങ്ങി, ഒച്ചട്ടിട്ട് കുഴങ്ങി എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇനി നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കണത് എന്തിനാണ്? കടുകിടാനാണ്. എന്തിനാണ് കടുകിട്ട് കൊടുക്കണത്? കടുകിട്ട് കൊടുക്കുന്നത് കറിവേപ്പില ഇടാൻ വേണ്ടിയിട്ടാണ് കടുകിടുന്നത്. എന്തിനാണ് കറിവേപ്പില ഇടുന്നത് എന്ന് ചോദിച്ചാൽ, അങ്ങനെയൊക്കെ ചോദിച്ചാൽ എനിക്ക് കിട്ടൂല. ഞാൻ തന്നെയല്ലേ ഇപ്പോൾ ഈ ചോദിക്കണത്, എനിക്കൊന്നും അറിയുന്നില്ല. ഏതായാലും അങ്ങനെ ചോദിച്ചാൽ ഞാൻ ഇങ്ങനെ പറയും. ആ ചട്നി കറി ഉണ്ടല്ലോ, മിക്സിയിൽ ഉണ്ടായി അരച്ചിനി ആ സാധനം പൊട്ടറ്റോ വെച്ചിട്ട് നമ്മൾ ഒരു അരപ്പ് തയ്യാറാക്കില്ല. ആ അരപ്പ് തീക്കട ഒഴിച്ചെടുക്കാനാണ് നമ്മൾ ഈ കടുകിട്ടിട്ടും വെളിച്ചെണ്ണ ഒഴിച്ചിട്ടും കറിവേപ്പിലിട്ടിട്ടും നമ്മൾ ഈ കഷ്ടപ്പെടുന്നത്. അപ്പോൾ കണ്ടോ, നമ്മൾ ആ കറി തീക്ക് ഒഴിച്ചു ഒഴിച്ചു നല്ല രൂപത്തിലൊരു ചട്നി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെ പുഴുങ്ങിയിട്ട് വേവിച്ചെടുക്കുകയാണെങ്കിൽ കുറേ കഷ്ടപ്പാടല്ലേ. പുഴുങ്ങണമെങ്കിൽ ഒരു കുക്കർ ചിലവാക്കണം, അങ്ങനെ കുക്കറിൽ പുഴുങ്ങിയെടുക്കണം. അപ്പോൾ അതിലേറെ നല്ല ഇതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഫുള്ള് തീയിലിട്ട് ഇളക്കി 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 അതിനങ്ങോട്ട് വേവിച്ചെടുക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. വീണ്ടും നമുക്ക് മിക്സിൻ്റെ ജാറെടുത്തോണ്ടിട്ട് ആ ജാറിലേക്ക് നമ്മൾ ഇട്ടെടുക്കണം നാളികേരം. എന്തിനാണ് നമ്മൾ ഈ തേങ്ങ ഇടുന്നത്? തേങ്ങ ഇടുന്നത് എൻ്റെ അടുത്ത് തേങ്ങ ഇല്ലാത്തത് കാരണം ഞാൻ കുറച്ച് തേങ്ങ ഇട്ട് കണ്ട് ഒരു ചട്നി കണ്ടുപിടിച്ചാണെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കൊയങ്ങി. തേങ്ങ കുറച്ചുള്ളൂ, അതുകൊണ്ട് തേങ്ങ കുറച്ചായതുകൊണ്ട് ഒരു മുറിയുടെ പകുതിയാണ് ഞാനിവിടെ എടുത്തിട്ട് മിക്സിൻ്റെ ജാറൊക്കെ ഇടണതെന്നാണ് പറഞ്ഞു വരുന്നത്. മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കണം.
പച്ചമുളക് എന്തിനാണ് പ്രിയപ്പെട്ടവരെ ഞാനിവിടെ ഇടുന്നത്? എരിവിനാണ്. നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ ഇട്ടെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇട്ടെടുക്കണ്ട. പിന്നെ നമ്മൾ പൊട്ടറ്റോ ഉണ്ടല്ലോ, പൊട്ടറ്റോ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് വേഗം ബാക്കിയൊന്നുമില്ല. നന്നായിട്ട് വെന്നി എന്താ പറയുക, വെന്തിട്ടുണ്ട് എന്നല്ല, വെന്തിട്ടുണ്ട്. വെന്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് വെന്ത് അലിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് എന്ത് ചേർക്കണം? ഇതിൻ്റെ പച്ചക്കുത്തൊക്കെ മാറിയിട്ടുണ്ട്. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് പ്രത്യേക ടേസ്റ്റാണ്. അപ്പം നാളികേരം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചെടുക്കുക. അരപ്പൊഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിടാന്നാണ് പറഞ്ഞു വരുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കഴിഞ്ഞാൽ ഇത് തിളച്ച് കഴിഞ്ഞാൽ ഓഫാക്കി എടുക്കുക. നല്ലൊരു ചട്നി കറിയാണ്. ഞാൻ ഇന്ന് സ്പെഷ്യലായിട്ട് കണ്ടുപിടിച്ചാണ്, തേങ്ങ ഇല്ലാത്തത് കാരണം കണ്ടുപിടിച്ചതാണ്. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അടിപൊളി ടേസ്റ്റ്. എന്താ പറയുക, ഒരു ദോശയിലേക്ക് പറ്റിയൊരു ചട്നി കറി എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയല്ലേ. ദോശ, വെള്ളപ്പം എന്നിവയിലേക്ക് പറ്റിയൊരു ചട്നി കറി എന്നാണ് പറയാനുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഇടുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഇതൊക്കെ ഞാൻ ഒരു വട്ടം പറഞ്ഞിരിക്കണല്ലോ അല്ലേ? ഞാൻ ഇനി റിവേഴ്സ് അടിച്ച് വീഡിയോ കാണണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വീണ്ടും പറഞ്ഞത്. ഓക്കെ, ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ തേങ്ങ വന്നിരിക്കുന്നു. ആ തേങ്ങൻ്റെ ആ ഭാഗം ഞാൻ എടുത്തിട്ടുള്ളൂ എന്നാണ് പറഞ്ഞു വരുന്നത്, കുറച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ ദോശ ചുടുന്ന വീഡിയോ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടോ എന്ന് നമുക്കറിയില്ല. നമ്മളെ വീഡിയോയിൽ നോക്കിയാൽ, നമ്മളെ ചാനൽ എടുത്താണ് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു നൂറായിരം ദോശകൾ ദോശകൾ വിവിധ വർണ്ണത്തിലും വിവിധ രൂപത്തിലുമുള്ള ദോശ എന്ന് ഞാൻ പറയില്ല. എന്നും ഒരു മോഡൽ ചുടുന്ന ദോശ പല വീഡിയോയിലായിട്ട് ഞാൻ പല ദിവസങ്ങളിലായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
നൂലപ്പ കളിഞ്ഞില്ല കുഞ്ഞാ. ഇത് ദോശപ്പാട്ടോ പറ്റില്ലേ? ദോശപ്പ ഇഷ്ടല്ലേ? ഏ കുഞ്ഞാ ദോശ പിറ്റല്ലേ?
അവിടെ വന്നിട്ട് താഴെ വന്ന് നിൽക്കുക.
ഉറങ്ങല്ലേ, പല്ലേച്ച് വന്നാണിനി.
അപ്പോൾ കുറ്റി കണ്ടോ, കുട്ടി കണ്ടോ, കുറ്റിമേൽ കയറിയിരിക്കുന്നു, ഗ്യാസ് കുറ്റിമേൽ കയറിയിരിക്കുകയാണ്.
ദോശ പിറ്റല്ലേ? പിറ്റല്ലേ? എന്നാ പല്ലേച്ച് വാ. നല്ല കുട്ടിക്കാണ് ഇനി പല്ലേച്ചാനി.
ദോശ വേണം, ദോശ ദോശ ദോശ, അമ്മ ചുട്ട ദോശ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കുകയാണ്.
അമീനെ വിരിക്കില്ലേ? മുട്ട വണ്ടി പരി
ഒരുത്തി കണ്ടോ ഇവിടെ വന്നിരിക്കുന്നു, ഒക്കെ ദോശക്ക് വേണ്ടി ഇരിക്കുകയാണ്. ഞാൻ തെര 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 തിരക്കിൻ്റെ സമയമാണെന്നാണ് പറഞ്ഞു വരുന്നത്.
മുടിയൊക്കെ മാറ്റിക്കാം. മുടിയൊക്കെ കെട്ടിനല്ലോ കുറച്ച് മാറ്റിക്കാം. പല്ലേറ്റോ ദോശപ്പം പരി.
കുട്ടികളൊക്കെ മദ്രസക്ക് പറഞ്ഞേക്കണം, പല ചുറ്റുപാടുണ്ട്. വീഡിയോ എടുത്ത് ഇങ്ങനെ അപ്ലോഡ് ചെയ്തിട്ടാൽ പോരല്ലോ, ഇവലൊക്കെ പറഞ്ഞേക്കണ്ടേ, പല കാര്യങ്ങളും നോക്കണം, നമ്മളെ കാര്യങ്ങളും നോക്കണം, കുട്ടികളെ കാര്യങ്ങളും നോക്കണം. പിന്നെ ഞമ്മക്ക് എന്തെല്ലാം ചെയ്യാണ്ട് പല ചുറ്റുപാടും നമുക്കുണ്ട് കേട്ടോ. അതൊക്കെ ചെയ്ത്.
അതല്ല ഉറുമ്പല്ലേ? ഉറുമ്പ്
കുട്ടിയെ കാണാ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
കുട്ടിയെ.